ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്മിജിയും മാഡം എത്തിയിട്ടുണ്ട്. ഏതായാലും ഇനി നമുക്ക് മാഡത്തിന് പറയാനുള്ളത് കൂടി നമുക്ക് കേൾക്കാവുന്ന അവസരമാകാം. ഞാൻ ഏതായാലും ഇത്രയും സമയം എന്നെ ശ്രവിച്ചതിന് ഹൃദയപൂർവ്വം നന്ദിയോടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതൊരു നല്ല തുടക്കമാവട്ടെ, നല്ല മനോഭാവമാണ് മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഞാൻ ലാസ്റ്റ് ഒന്നും കൂടി പറയട്ടോ, കാരണം ഇവിടെ ആളുകൾക്കും കൂടി പറയാനുള്ളതുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മത്തിലെത്തിയിട്ടുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്മിജി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ സ്വാഗതം ചെയ്യണം. അവരുടെ കൂടെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ നമ്മുടെ വെളിമുക്ക് ഡിവിഷനിൽ നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹനീഫ, ജില്ലാ പഞ്ചായത്ത് അംഗം ഹനീഫ മൂന്നിയൂരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും നമ്മൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് കൊല്ലഞ്ചന ഡിവിഷൻ സംഘടിപ്പിക്കുന്ന ഈ വികസന സഭ ഉദ്ഘാടനം സ്മിജിയെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ ക്ഷമ ചോദിക്കുന്നു, ഇന്ന് ജില്ലാ പഞ്ചായത്തിലെ ചെയർപേഴ്സന്റെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പായതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. സ്വാഗതം ആശംസിച്ച കെ കെ മുസ്തഫ അവർകൾ, അധ്യക്ഷ സ്ഥാനം വഹിച്ച ഇസ്മയിൽ കാവുങ്ങൽ തുടങ്ങി മറ്റു ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, ഏറെ പ്രതീക്ഷയോടെ ആയിരിക്കും നമ്മൾ ഓരോരുത്തരും ജനപ്രതിനിധികളായിട്ട് നമ്മളുടെ വോട്ടേഴ്സ് നമ്മളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അതിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാനെല്ലാം ആദ്യമായിട്ടൊരു പൊതു തെരഞ്ഞെടുപ്പിലോട്ട് എത്തുന്ന ഒരാളാണ്. അപ്പം എന്നേക്കാൾ പ്രഗത്ഭരും പ്രാഗൽഭ്യരുമായിട്ടായിരിക്കും പലരും ഇതിലെ ജില്ലാ പഞ്ചായത്തിലും അതുപോലെ വാർഡിലും ബ്ലോക്കിലേക്കെല്ലാം മത്സരിക്കുന്നത്. നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓരോ വ്യക്തികളെയും നമ്മളെ തന്നെയായി കണ്ട് അവരുടെ ഓരോരോ ആവശ്യങ്ങൾ എന്താണോ എന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുക, അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുക. അതിലൂടെ മാത്രമേ നമ്മൾ ഇനിയും വളരുകയുള്ളൂ. നമ്മൾ മാത്രമല്ല, നമ്മളുടെ പാർട്ടിയും അതുപോലെ നമ്മുടെ പ്രസ്ഥാനവും നമ്മുടെ ജില്ലയും എല്ലാം വളരണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കണം. എല്ലാ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
രണ്ട് വാക്കുകളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഹനീഫ മൂന്നിയൂർ സംസാരിക്കും. അവർ ഭയങ്കര തിരക്കിലാണ്.
വേദിയെ ധന്യമാക്കുന്ന പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ,
പാടശേഖര സമിതി രൂപീകരിക്കില്ല അല്ലെങ്കിൽ
പിന്നെ ഒരു ഗാന്ധിക.
പാലക്കാടുള്ള ഒരു സാങ്കേതിക ഗവേഷണ കേന്ദ്രം നമ്മളുമായി സഹകരിച്ചിരുന്നു. അപ്പോൾ അവര് പറയുന്നത് എന്താ വെച്ചാൽ, കുറേ ആളുകൾക്ക് അവർ ഇഞ്ചി കൃഷിക്കുള്ള സൗകര്യം, അത് പാറപ്പുറത്തൊക്കെ ചെയ്യാം, മണ്ണൊന്നും വേണ്ട, വീടിനകത്തോ പാറപ്പുറത്തൊക്കെ ആയിട്ട് ഒരു ആയിരം യൂണിറ്റൊക്കെ ആയിട്ട് അവർക്ക് ആയിരം കൂട്ടമായിട്ടൊക്കെ അവർക്ക് ഇഞ്ചി കൃഷി ചെയ്യാം. ആ ഇഞ്ചി കൃഷിക്ക് വേണ്ട സാങ്കേതിക വിദ്യ അവർ തരും. അതിന് പൈപ്പും സൗകര്യങ്ങളും വെള്ളം കൊടുക്കാനുള്ള, വളം കൊടുക്കാനുള്ള സൗകര്യം, മണ്ണില്ലാതെ തന്നെ കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ആ വിളവ് അവർ തന്നെ തിരിച്ചെടുക്കുകയും ചെയ്യും. നമ്മളതിൽ കണ്ട ഏറ്റവും പോസിറ്റീവായിട്ടുള്ള പോയിന്റ് അതാണ്.
രണ്ട് മണിക്കൂർ മീറ്റിംഗ് പൊട്ട് പെണ്ണുങ്ങളെ മീറ്റിംഗ് കാത്തിക്കണം. അതുകൊണ്ടാണ് ജൽദി തുറക്ക്. അങ്ങോട്ട് കൊണ്ടുവരണം, ഇങ്ങോട്ട് കൊണ്ടുവരണം.